തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിക്കൽ വിഭാഗം പ്രൊഫസർ ഡോക്ടർ എസ് എസ് മിനിയാണ്.
ഡോക്ടർ, നമുക്ക് ആറുമാസം കൂടുന്തോറും രക്തദാനം നടത്തുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് ആരോഗ്യത്തിന്, ശരിയാണോ ഡോക്ടർ?
ശരിക്കും രക്തദാനം ആറ് മാസമല്ല, രക്തദാനം ത്രീ മന്ത്സ് കൂടുമ്പം, മൂന്ന് മാസം കൂടുമ്പം നിങ്ങൾക്ക് ചെയ്യാം.
ആ.
പിന്നെ രക്തം കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ കുറച്ച് നമ്മളെ സെൽസ് ഒന്ന് റിപ്ലനിഷ് ചെയ്യും. അതാണ് പുതിയ സെൽസ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എക്സസ് ആയിട്ട് ഇപ്പം ചില മെയിൽസിന് കണ്ടിട്ടുണ്ട് കുറെ അധികമായിരിക്കും അവരെ ബോഡിയിലുള്ള രക്തം. അപ്പൊ അത് കുറച്ച് കൊടുത്താൽ അത് കുറച്ച് കൺട്രോൾ ചെയ്ത് കുറച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കും. അപ്പൊ കുറച്ചും കൂടെ വിസ്കോസിറ്റി കുറയും. അതാണ് ബ്ലഡ് കുറച്ചും കൂടെ ലൂസ് ആവും. അപ്പം കുറച്ച് ഈ രക്തം ഓ ബ്ലഡ് ബോഡിയിലേക്കൂടെ സർക്കുലേറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പൊ രക്തദാനം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതേപോലെ കൊളസ്ട്രോളിന്റെ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ടും രക്തദാനം നല്ലതാണ്. ത്രീ മന്ത്സ് കൂടുമ്പോൾ ഡൊണേറ്റ് ചെയ്യാം.
ഓക്കെ ഡോക്ടർ, ഇപ്പൊ ഈ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഡൊണേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഒരു ഈ ഒരു ഇന്റർവെൽ, ഈ ഒരു ഇടവേള കൃത്യമായി അങ്ങനെ തന്നെ സൂക്ഷിക്കേണ്ടതുണ്ടോ?
രക്തദാനം ചെയ്യുമ്പം ഇന്റർവെൽ എന്തായാലും സൂക്ഷിക്കണം, ത്രീ മന്ത്സ്. കാരണം എന്ന് വെച്ചാൽ ആർ ബി സിസ് ഒന്ന് ഗ്രോ ചെയ്ത് വരാൻ, അതാണ് വൺ ട്വന്റി ഡേയ്സ് ആണ് അതിന്റെ ടൈം. അപ്പോൾ ഏകദേശം ആ ഒരു ടൈം പീരീഡിലാണ് ഒന്ന് രക്തം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ആ ലെവലിലേക്ക് എത്തുന്നത് ആ ഒരു ടൈം പീരീഡാണ്. പിന്നെന്ന് വെച്ചാൽ ഹീമോഗ്ലോബിൻ ഒരു മാൻഡേറ്ററി പാരാമീറ്റർ ആണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ ട്വൽവ് പോയിന്റ് ഫൈവ് എന്നുള്ളത് ആ റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു ഡൊണേഷൻ കഴിഞ്ഞാൽ അത് വൺ ഗ്രാം വെച്ചിട്ടാണ് കുറയുക. അപ്പോൾ തിരിച്ച് ആ റേഞ്ചിൽ എത്തണമെങ്കിൽ ഈ ഒരു ടൈം പീരീഡ് വെയിറ്റ് ചെയ്യണം.
മൂന്ന് മാസം സമയം വേണം.
മൂന്ന് മാസം സമയം വേണം.
അതുകൊണ്ടാണ് ആ ഒരു ഇടവേള വെച്ചിരിക്കുന്നത്.
ആ ഇടവേള വെച്ചിരിക്കുന്നത് അത് ഡെഫിനറ്റ്ലി വേണം.
ഓക്കെ.